സുഹൈൽ, MCA കൂടി ചേരുന്നുണ്ട്. MCA, ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം നടക്കുന്നത് ഈ സമയം ഈജിപ്തിലെ ഷർമുൽ ഷെയ്ഖിലാണ്. അവിടെയാണ് സമാധാന ഉച്ചകോടി ചേരുന്നത്. ട്രംപിന്റെ അധ്യക്ഷതയിലാണ് യോഗം. ഒരുപക്ഷെ ഗസ സമാധാനത്തിന്റെ രണ്ടാം ഘട്ടം പ്രധാനപ്പെട്ട അജണ്ടയാണ്. മറ്റെന്തൊക്കെ അജണ്ടകൾ അവിടെ ചർച്ചക്കെടുക്കുന്നുണ്ട്? എന്തായിരിക്കും ഈ ഉച്ചകോടിയുടെ ഒരു ഔട്ട്കം MCA?
Saifuddin, അതാണ് ലോകം താല്പര്യപൂർവ്വം തന്നെ ഉറ്റുനോക്കുന്നത്. ആദ്യഘട്ടം വലിയ പ്രശ്നങ്ങളില്ലാതെ ഇന്ന് പൂർത്തീകരിക്കപ്പെടും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. 7 ബന്ദികളെ ഇതിനകം തന്നെ കൈമാറിക്കഴിഞ്ഞു. അടുത്ത ഘട്ടം ബന്ദികളെ കൈമാറാനുള്ള പ്രക്രിയ അതിൻ്റെ പൂർണ്ണമായ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിലുള്ള ഓഫർ പ്രിസണിലേക്ക് നിരവധി റെഡ് ക്രോസിന്റെ വാഹനങ്ങൾ എത്തിയിരിക്കുന്നു. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് 108 ഫലസ്തീൻ തടവുകാരെ, ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട 108 പേരെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കൈമാറുന്നത്. തുടർന്ന് ബാക്കിയുള്ളതും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ അത് പൂർത്തീകരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ട്രംപ് ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് എന്ത് പറയും? അതോടൊപ്പം തന്നെ ഉച്ചതിരിഞ്ഞ് കൈറോയിലേക്കുള്ള, അത് ഏറ്റവും നിർണായകമാണ്. കാരണം 20ഓളം രാജ്യങ്ങളിലെ നേതാക്കളും പ്രതിനിധികളുമാണ് കൈറോ സമ്മേളനത്തിൽ ഒത്തുചേരുന്നത്. കാരണം സമാധാന ഉച്ചകോടി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ കരാറിന്റെ രണ്ടാം ഘട്ടം ഏത് നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകും എന്നത് സംബന്ധിച്ച വളരെ ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ശാശ്വതമായിട്ടുള്ള ഒരു യുദ്ധ വിരാമം തന്നെയാണ് ഇപ്പോൾ ഗസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. ഇസ്രായേൽ ഒരു നിലയ്ക്കും ഇനി ഗസയെ ആക്രമിക്കുകയില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ട്രംപ് ഇന്നലെ വൈകിട്ടും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിന് ആ നിലക്ക് ഇത് അംഗീകരിക്കപ്പെടണമെങ്കിൽ ട്രംപ് ഏത് നിലക്കുള്ള സൈനിക രാഷ്ട്രീയമായിട്ടുള്ള ഒരു സന്ദേശമായിരിക്കും ഇസ്രായേലിനും അതോടൊപ്പം തന്നെ ഹമാസിനും നൽകുക എന്നതും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ കെയ്റോ ഉച്ചകോടി എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഇത് ഏതെങ്കിലും അർത്ഥത്തിൽ അവ്യക്തതകൾ പിന്നെ ഒരുപാടുള്ള ഒരു 20 പദ്ധതിയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഹമാസിന്റെ നിരായുധീകരണം, യുദ്ധാനന്തര ഗസയുടെ ഭാവി, സ്വതന്ത്രമായിട്ടുള്ള ഒരു സമിതിയുടെ മേൽനോട്ടത്തിലുള്ള ഭരണനിർവഹണം, ഇതൊക്കെയും ഒരുപാട് വിയോജിപ്പുകൾ ഹമാസിന് ഓൾറെഡി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദേശികമായ ഒരു സാന്നിധ്യവും ഗസയിൽ പൊറുപ്പിക്കില്ല എന്ന് അവർ ഇന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഈ കരാറിന്റെ തുടർ നീക്കങ്ങൾ, പ്രയോഗവൽക്കരണം എന്നത് ഏറ്റവും പ്രധാനമായിരിക്കും. പശ്ചിമേഷ്യൻ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫലസ്തീൻ പ്രശ്നത്തിന് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു പരിഹാരം എന്നത് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമാണ്. ആ നിലയ്ക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു നീക്കം കെയ്റോ ഉച്ചകോടിയിൽ ഉണ്ടാകുമോ എന്നതും ഏറ്റവും പ്രധാനമായിരിക്കും. സൈഫുദ്ദീൻ.
ശരി, MC നാസറും PK സുഹൈലുമാണ് വിശദാംശങ്ങൾ.